ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. അതും ഒത്തിരി വെറൈറ്റി ചെടികൾ ഏതെടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ മിനിമം മൂന്ന് പ്ലാന്റ്സ് എങ്കിലും നിങ്ങൾ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫർ പ്രൈസും കിട്ടില്ല. ഞങ്ങൾ ചെടി അയക്കുന്നത് D T D C courier അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആവശ്യമുള്ളവർ ചെടികളുടെ പേര് എഴുതിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ത്രൂവും അയക്കാവുന്നതാണ് കേട്ടോ. ആദ്യം നമുക്ക് ഓഫർ പ്രൈസിലെ ചെടികൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഹൈബ്രിഡ് കനകാമ്പരം കേട്ടോ. കുറ്റിച്ചെടിയായിട്ട് നിന്ന് നിറച്ച് പൂവിടുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല റെഡ് കളറിൽ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. പൂച്ചവാലൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായി വരും കേട്ടോ പടർന്ന്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാട്ടോ. അതിൻ്റെ നല്ല റൂട്ടായിട്ടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് സുഗന്ധരാജനാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീടുകളിലും ഉണ്ടായിരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സുഗന്ധരാജനാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ഇതുപോലെ നല്ല ഡാർക്ക് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതിൻ്റെ ഓരോ നോഡിലുമാണ് ഇതിൻ്റെ ഒരു ഫ്ലവർ വരിക. അതാട്ടോ ഈ ചെടീൻ്റെ പ്രത്യേകത. ഒരുപാട് പൂക്കളുണ്ടാവും ബുഷിയായിട്ട് നിന്നിട്ട്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമൽ കെയറിൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലം നോക്കിയിട്ട് നിങ്ങൾ ഈ ചെടി നടുക. ഒരുപാട് പൂക്കൾ തരും. എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ് നിങ്ങൾ ചൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നെങ്കിൽ ഈ ചെടി നിങ്ങൾക്ക് കണ്ണുമടച്ച് എടുക്കാം കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ടാണ്. ഈ ബ്ലീഡിങ് ഹേർട്ടിൻ്റെ ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് പോട്ടിൽ ബുഷിയായിട്ട് വളർത്താൻ പറ്റും. അതേപോലെ ക്രീപ്പർ പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ബുഷിയായിട്ട് വളർത്തണേ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. വള്ളിയായി വരുന്ന എല്ലാ കമ്പുകളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോട്ടിൽ ഷൂ എന്താ ബുഷിയായിട്ട് വളർത്താൻ പറ്റും. അടുത്തത് വരുന്ന കനകാമ്പരം കേട്ടോ. കനകാമ്പരത്തിൻ്റെ റെഡ് കളർ കനകാമ്പരം. ഇതും ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന അമേരിക്കൻ ഹോളിയാണ്. ഇതൊരു ഓർണമെൻറ്റ് പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ഇക്സോറയാട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ഇക്സോറ വെറൈറ്റി. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്ന ഹൈഡ്രാഞ്ചി കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആട്ടോ തരുന്ന എല്ലാം. പിങ്കും ബ്ലൂവും വൈറ്റും ഈ മൂന്ന് കളേഴ്സിനും അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ്. പക്ഷെ നമ്മൾ നമ്മുടെ അടുത്ത് റെഡും അവൈലബിൾ ആണ്. പക്ഷേ റെഡിന് റേറ്റ് കൂടുതലാണ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് റെഡും കൂടെ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും ഈ ഒപ്പം അയച്ചു തരുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്ന ക്യാറ്റ്സ് ക്ലോ കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതുപോലെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാട്ടോ ക്യാറ്റ്സ് ക്ലോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന ക്ലെറോഡൻഡ്ര കേട്ടോ. ക്ലെറോഡൻഡ്രത്തിൻ്റെ ഗ്രീൻ കളറിലുള്ള ക്യാപ്പിന് ഗ്രീൻ കളറുള്ള ഒരു വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഒരുപാട് മേ പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. അടുത്തത് വരുന്നത് മൾബറിയാണ്. നല്ല നാടൻ മൾബറി, നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈനാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ. നല്ല ലാവൻഡർ കളറിലാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് പവിഴമുല്ല കേട്ടോ. നല്ല വൈറ്റ് കളറിൽ നല്ല ഓറഞ്ച് ഡോട്ട് പോലെ ആട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഒക്കെ അൻപത് രൂപ നമ്മുടെ ഓഫർ പ്രൈസ് ആട്ടോ. അടുത്തത് വരുന്ന ബ്ലൂ ഡേയ്സിയാണ്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ നോർമൽ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് ഒത്തിരി പൂക്കൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. ഒരുപാടൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ലേ. അടുത്തത് വരുന്ന പാസി ഫ്ലോറയാണ്. പാസി ഫ്ലോറേൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വയലറ്റും റെഡും മെറൂണും, അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അപ്പം ചെറിയ ചെറിയ ഡിഫറൻസ് ഇതിൻ്റെ ലീഫിനുണ്ടാവും കേട്ടോ. അത് നമുക്ക് നോ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നതാണ്. അങ്ങനെ കളേഴ്സ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിനാണ്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഈ ഒരു സൈസിലുള്ള നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ അയക്കുന്ന തരുന്ന പ്ലാന്റ് സൈസ് പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ വേണം കേട്ടോ ചെടി എടുക്കാൻ. അടുത്തത് അലമാണ്ടയാട്ടോ. അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. ഈ മിനിയേച്ചർ വെറൈറ്റി പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിൻ്റെ ലീഫ് കുഞ്ഞു കുഞ്ഞു ലീഫായിരിക്കും കേട്ടോ. ഒരുപാട് ഹൈറ്റൊന്നും വെക്കത്തില്ല. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അടുത്തത് വരുന്ന മെഡിനില്ല പ്ലാന്റാണ്. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. നല്ല ലൈറ്റ് പിങ്ക് കളറിലാട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഈ ഫ്ലവർ അങ്ങ് കൊഴിഞ്ഞ് കഴിയുമ്പം അത് ഒരു ചെറിയ കായ പോലെ ആകും കേട്ടോ. ഇതുപോലെ അത് ലൈറ്റ് റോസ് കളർ കുറച്ച് ഡാർക്ക് റോസിലേക്കും പിന്നെ അതൊരു വയലറ്റ് കളറിലേക്കും വരും കേട്ടോ. അപ്പോൾ ഒത്തിരി പൂക്കളുണ്ടാകുന്നതിൽ ഈ രണ്ട് കളർ കോമ്പിനേഷനിൽ ഈ ചെടിയിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നയാണ്. ഇത് ഒരു കുറ്റിച്ചെടി എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു മരം പോലെ ആകും. ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. ലെമൺ വൈൻ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ നിറച്ച് പൂക്കൾ വീഴുന്ന ഒരു ചെറിയ ചെടിയാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കായ്കൾ ഉണ്ടാവും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് റെഡ് ബ്ലീഡിങ് ഹാർട്ട് ആട്ടോ.
കണ്ടോ, ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും. അതിൻ്റെ ക്യാപ്പ് റെഡ് കളറിലാണ്. അതിൻ്റെ ഫ്ലവർ വൈറ്റിനെ പോലെ തന്നെ റെഡ് കളറിലാണ്. അതിൻ്റെ ക്യാപ്പും റെഡ് കളറിലും, പക്ഷേ മറ്റേ വൈറ്റിന് വൈറ്റ് കളർ. അതായിട്ട് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. അടുത്തത് വരുന്ന ക്രിസ്മസ് കാറ്റക്സ് ആണ്. ക്രിസ്മസ് കാറ്റക്സ് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അതിൻ്റെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പെർ പ്ലാന്റിന് ജിഫി പ്ലാന്റ് ആണ് അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. അപ്പം പീച്ചും റെഡും പിങ്കും വൈറ്റും അങ്ങനെ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് റെഡ് ഫൈക്കസ് ആണ്. ഇതൊരു ഇൻഡോർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ചെടിയാട്ടോ. അതിൻ്റെയും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന ചെത്തിയാട്ടോ. ചെത്തീൻ്റെ റെഡ് കളറാണ്. പണ്ട് നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന സാധാ നാടൻ ചെത്തിച്ചിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ചെടികളുടെ പേരുകൾ ജസ്റ്റ് not ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് അമേരിക്കൻ ജാസ്മിൻ ആണ്. അതും ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന ആമസോൺ ബ്ലൂ ആണ്. കണ്ടോ, അതിൻ്റെ പൂക്കൾ ഇതുപോലെ ഒത്തിരി ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ തൈകൾ പൊട്ടിമുളച്ച് പോട്ട് ഫില്ലാവുകയും ചെയ്യും കേട്ടോ. എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ഡെയ്സി ആട്ടോ. ഒരുപാട് പെറ്റൽസായിട്ട് ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ ഡെയ്സി. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം ജിഫി പ്ലാന്റ് ആട്ടോ തരുന്നത്. അതിൻ്റെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ കളേഴ്സ് ചൂസ് ചെയ്യുന്നത്. വൈറ്റും അതേപോലെ തന്നെ വയലറ്റും റോസും. അപ്പോൾ ഈ നാല് മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിനും അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുഞ്ഞി തൈകളുണ്ടായി പോട്ട് ഫില്ലാവും കേട്ടോ. ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സിംഗിൾ പൂവായിട്ടൊന്നും ഇത് വിരിയില്ല കേട്ടോ. കൊല കുത്തി ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മധുമാലതി ആട്ടോ. മധുമാലതീൻ്റെ നാടൻ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ ഇക്സോറ വെറൈറ്റി ആട്ടോ. ഈ ഇക്സോറ വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഇത് കണ്ടോ കുഞ്ഞിലേ തന്നെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ ഇക്സോറ യെല്ലോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് ബ്ലൂ ട്രംപറ്റ് ആട്ടോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് കാണുന്നില്ല. ഒത്തിരി പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് ചൈനീസ് ഹാറ്റ്. ഇതും പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു ചെടി തന്നെയാണ്. ഇപ്പം അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ കാണുന്നില്ല. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതൊക്കെ ഒരു കുറ്റിച്ചെടിയാട്ടോ. അടുത്തത് ചൈന ഡോളാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ്. ഈ ഒരു ചെടീൻ്റെ ഭംഗിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലീഫിൻ്റെ ഷൈനിങ് ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാട്ടോ അയക്കുന്ന. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്ന. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാട്ടോ. ഇതിൻ്റെ പൂക്കൾ ഇതുപോലെ ഉണ്ടാവും. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഇപ്പം ഇതിൽ ഒരു പൂവേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, നിറച്ച് പൂക്കളുണ്ടാവും. നമുക്ക് പോട്ട് ഫില്ലായി നിൽക്കുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫില്ലാവുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ മറക്കരുത് കേട്ടോ. ഞങ്ങൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസിൻ്റെ മൾട്ടി പെറ്റലാട്ടോ. ഇതിൻ്റെ പൂക്കൾ കണ്ടാൽ നല്ല കുഞ്ഞു റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നും കേട്ടോ. ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും കേട്ടോ, അല്ലാതെ ഒത്തിരി വലിപ്പമുള്ള പൂക്കളല്ല. അതേപോലെ കുഞ്ഞു ലീഫും ആയിരിക്കും, നല്ല ബുഷിയായിട്ട് ഇതുപോലെ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. സ്നോ റോസ് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് പിങ്ക് കളറിലും ഒന്ന് മൾട്ടി പെറ്റലിലും. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. അതും വളരെ ഈസി ആയിട്ട് ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. ജോൺ ക്രീപ്പറിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. അടുത്തത് വയലറ്റ് ജാസ്മിനാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വയലറ്റ് പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഒരു ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് കുറ്റിമുല്ല കേട്ടോ. നല്ല സ്മെല്ലുള്ള മുല്ല വെറൈറ്റിയാണ്. തനി നാടൻ മുല്ലയാണ്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഒരുപാട് ബഡ്സും പൂക്കളൊക്കെ ആയിട്ട്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ലോലിപോപ്പാട്ടോ. ഇതൊക്കെ പണ്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ചെടികളാട്ടോ. ഇപ്പം അങ്ങനെ ഒത്തിരി എല്ലാവരുടെയും സ്ഥലങ്ങളിലില്ല. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്ന മെലസ്റ്റോമ കേട്ടോ. മെലസ്റ്റോമേൻ്റെ നല്ല വയലറ്റ് വെറൈറ്റിയാണ്.
നല്ല ഭംഗിയാട്ടോ. നല്ല വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല വാട്ടറിങ് ഉള്ള സ്ഥലം നോക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന ഒരു കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെട്ടതാട്ടോ മെലസ്റ്റോമ. അടുത്തത് വരുന്ന മെഹന്തി പ്ലാന്റ് ആണ്. അതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ക്ലെറോഡൻഡ്രം. ക്ലെറോഡൻഡ്രത്തിൻ്റെ നമ്മൾ ഗ്രീൻ ക്യാപ്പ് വരുന്നത് കണ്ടായിരുന്നു. ഇത് മെറൂൺ ക്യാപ്പ് വരുന്നതാട്ടോ. നല്ല ഭംഗി അതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതുണ്ടോ, ഇതുപോലെ ഉണ്ടാവും കേട്ടോ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ. ഒത്തിരി പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. വളരെ ഈസി ആയിട്ട് നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂക്കൾ തരും. നോർമലായിട്ട് നമ്മൾ മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന വളം മാത്രം കൊടുത്താൽ മതി. സ്പെഷ്യൽ കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി നടണം എന്നത് മാത്രമേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന ഹണി സക്കിളാട്ടോ. തേനീച്ചയൊക്കെ വളർത്തുന്നവർ ഏറ്റവും കൂടുതൽ നടുന്ന ഒരു ചെടി കൂടിയാട്ടോ ഹണി സക്കിള്. തേനീച്ചകളെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു ചെടിയാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന ഡോങ്കി ടൈലാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കാറ്റക്സ് വെറൈറ്റി പെട്ടതാണ്. നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ആ ഒരു മുത്തു മുത്തു പോലെ ഉള്ള ആ ഒരു ലീഫ് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മോങ്കി ടൈലിൻ്റെ തന്നെ മോങ്കി ടൈലിൻ്റെത് കുറച്ച് ഷോർട്ടായിട്ടുള്ള ലീഫാണെങ്കിൽ ഇത് കുറച്ചുകൂടെ അതിൻ്റെ ഇതളുകൾക്ക് കുറച്ചുകൂടെ ലെങ്ത്ത് കൂടുതലായിരിക്കും. അതാണ് ഡോങ്കി ടൈല്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്ന. അടുത്തത് വരുന്ന മാൽപീജിയ പ്ലാന്റ് ആട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും. അതേപോലെ തന്നെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കുറ്റിച്ചെടിയായിട്ട് നിന്ന് നല്ല ബുഷിയായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് സെറ്റ് ചെയ്ത് വെക്കാനും പറ്റുന്നതാണ്. അടുത്തത് വരുന്ന സെഡാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലെങ്കിൽ നോർമൽ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായി ബുഷിയായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് കേട്ടോ ചെടീനെ ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്നത്. അടുത്തത് വരുന്നത് മില്യൺസ് ഓഫ് ഹേർട്ട് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കുഞ്ഞ് ലീഫാണ്, അതിൽ ഹാർട്ട് ഷേപ്പിലായിരിക്കും ഉണ്ടാവുക. അതാണ് ആ ഒരു ചെടിക്ക് ആ ഒരു പേര് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ലേഡിയാണ്. നല്ല ലൈറ്റ് പിങ്ക് കളറിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും ബുഷി ബുഷിയായിട്ട് അല്ലെങ്കിൽ നോർമൽ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല പെട്ടെന്ന് പോട്ട് ഫില്ലായി വരും കേട്ടോ. അടുത്തത് ബേബി സൺറോസ് ആണ്. ബേബി സൺറോസിൻ്റെ വെരിഗേറ്റഡ് ലീഫിൽ പിങ്ക് ഫ്ലവർ ഉള്ളതും നോർമൽ ലീഫിൽ പിങ്ക് ഫ്ലവർ ഉള്ള അങ്ങനെ രണ്ട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ടും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ജിഫി ബാഗിലുള്ള പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ ജിഫി ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരും. അടുത്തത് വരുന്നത് കാവേരി പാഷൻ ഫ്രൂട്ട് ആട്ടോ.
നോക്കിയേ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടും ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട് കൂടിയാട്ടോ. നല്ല സ്വീറ്റാണ്. സാധാരണ നമ്മൾ ഫാഷൻ ഫ്രൂട്ടൊക്കെ കഴിക്കുമ്പോൾ ഒരു പൊത്തി പേര് അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടല്ലേ കഴിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു വെറൈറ്റിക്ക് പഞ്ചസാര നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല സ്വീറ്റാണ്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഏഞ്ചൽ ട്രംപറ്റ് ആട്ടോ. ഇതും പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതാണ്. ഇപ്പം അങ്ങനെ ഒത്തിരി കാണുന്നില്ല. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ കോക്സീനിയാണ്. തമ്പർജിയ കോക്സീനിയൻ്റെ യെല്ലോ കളറാണോ, യെല്ലോയും ബ്രൗണും കോമ്പിനേഷനിലുള്ള ഫ്ലവറാട്ടോ ഉണ്ട്, ഫ്ലവറുള്ള ചെടിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് ഈ ഓഫർ സെയിലിൽ നിങ്ങൾക്ക് തരുന്നത്. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നല്ല സപ്പോർട്ട് കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആട്ടോ. ട്രംപറ്റ് വൈൻ ഓട്ടുമുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടും. നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെയൊക്കെ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിച്ചായിരിക്കും കേട്ടോ പൂക്കളുണ്ടാവുക. ഇല കാണാത്ത രീതിയിൽ തിങ്ങി നിറഞ്ഞുണ്ടാവുക. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന കോക്സീനിയ വെറൈറ്റിയിൽ നമ്മൾ ആദ്യം കണ്ടിരുന്നത് യെല്ലോ ആണെങ്കിൽ ഇപ്പോഴത്തത് റെഡാട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കൊല കൊലയായിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കും കേട്ടോ പൂക്കൾ. നല്ല ഭംഗിയാട്ടോ. നമുക്ക് ആർച്ചിലും ആർച്ച് ഷേപ്പിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം ക്രീപ്പ് ചെയ്ത് പോകുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്കതിന് പടരാനുള്ളൊരു സൗകര്യം നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കണം. ഇതുപോലെ ആർച്ച് പോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെ തൂങ്ങി കിടക്കും. നല്ല ഭംഗിയാട്ടോ കാണാൻ. പെട്ടെന്ന് തന്നെ ക്ലൈംബ് ചെയ്ത് കയറി പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് വരുന്നത് ലെന്താനയാണ്. ലെന്താനേൻ്റെ നാല് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ലെന്താനേൻ്റെ red colour, violet, rose, white, yellow, അങ്ങനെ അഞ്ച് കളർ കേട്ടോ. സോറി, നാലല്ല, അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള കളേഴ്സ് ഏതാണോ ആ ഒരു ചെടീൻ്റെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് തന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. ഇതാണ് അയക്കുന്ന ഓരോ കളേഴ്സും ചെടികളുടെ കളേഴ്സാട്ടോ. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയതാണ്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെച്ച് നമുക്ക് എന്താ ഭയങ്കര ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ വളർന്ന് പോകുന്നൊരു ചെടിയല്ല കേട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും. ഒരു ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഹൈറ്റ് വെച്ച് പോകത്തേയില്ല. കുഞ്ഞായിട്ട് നിന്നിട്ട് ഫ്ലവർ ആയിരിക്കും ഇതിന് കൂടുതലുണ്ടാവുക കേട്ടോ. അടുത്തത് വരുന്നത് തമ്പർജിയേൻ്റെ ബ്ലൂ ആട്ടോ. ബ്ലൂ തമ്പർജിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ് ബ്ലൂ തമ്പർജിയ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്.
അടുത്തത് വരുന്നത് സെനേഷ്യോ ക്രീപ്പർ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് തരുന്നത്. അത് ഈ ഓഫർ പ്രൈസിന് തരുന്നത്. അപ്പോൾ ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നോട്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ പ്ലേസ് ചെയ്തോളൂ. ലിമിറ്റഡ് ഓഫറാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ടെക്കോമയാട്ടോ. വൈറ്റ് ടെക്കോമേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് സ്പൈഡർ ലില്ലിയാണ്. സ്പൈഡർ ലില്ലീൻ്റെ നല്ല നല്ല സ്മെല്ലുള്ള ചെടിയാട്ടോ. നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവേ. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാനും. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സെറ്റ് പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് ഫിറ്റോണിയ കേട്ടോ. ഫിറ്റോണിയൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസിന് രണ്ടെണ്ണത്തിന് അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. പക്ഷേ അഞ്ചെണ്ണത്തിൻ്റെ സെറ്റ് തന്നെ എടുക്കാൻ ശ്രമിക്കണം. അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് ഹേർട്ടാണ്. അതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നാനോക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വാണ്ടറിങ് ജൂൻ്റെ നാനോക്ക് വെറൈറ്റി നല്ല ഭംഗിയാണ്, പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനിൽ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. വാണ്ടറിങ് ജൂവിൻ്റെ തന്നെ മൂന്ന് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റും ലൈറ്റ് ഗ്രീനും കോമ്പിനേഷനിലുള്ളതും വൈറ്റും dark green cream colour combination, അങ്ങനെ മൂന്ന് കളേഴ്സ് കോമ്പിനേഷനിലുള്ളതും നമുക്കടുത്ത് അവൈലബിൾ ആണ്. അടുത്തത് വരുന്ന ഗോൾഡ് ഫിഷാണ്. ഗോൾഡ് ഫിഷിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വാണ്ടറിങ് ജൂവിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അതിൽ ഗ്രീനും ക്രീമും വൈറ്റും ഈ ഒരു മൂന്ന് കളർ കോമ്പിനേഷനിൽ വരുന്നതാട്ടോ ഇത്. അടുത്തത് വരുന്ന ഹോയ വെറൈറ്റി ആട്ടോ. ഹോയേൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലത്തെ ഡാർക്ക് മെറൂൺ കളറിലും പിങ്ക് കളറ്, പിങ്ക് അല്ല വൈറ്റ് കളറും അതേപോലെ യെല്ലോ കളറും, അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ കളേഴ്സിനും അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഈ ഹോയ പ്ലാന്റിൻ്റെ ഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു റിയൽ ഫ്ലവറായിട്ട് തോന്നുകയില്ല, ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ പോലെ തന്നെയാട്ടോ തോന്നുക. അതുപോലെ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയതേ ഉള്ളൂ. കുറച്ച് കെയർ ശ്രദ്ധിച്ചാൽ മതി. പോട്ടി മിക്സിലൊക്കെ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സിൽ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് വെപ്പൺസ് ആട്ടോ. ഇത് നമുക്ക് മതിലിലോ അല്ലെ ഹാങ്ങിങ് ബോർഡിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാട്ടോ ആ ചെടിക്ക് പെട്ടെന്ന് അട്രാക്റ്റീവ് ആവുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. വെരിഗേറ്റഡ് ലീഫിലല്ലാതെ നോർമൽ ലീഫിലുള്ള വെരിഗേറ്റഡ് ഫൈക്കസ് അവൈലബിൾ ആണ്. കണ്ടോ, ഇതുപോലെ മതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കയറി പോകും കേട്ടോ. പെട്ടെന്ന് തന്നെ ഭിത്തി ഫില്ലായിട്ടും വരും. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് വാട്ടർ മെലോൺ പെപ്പറോമിയാണ്. വാട്ടർ മെലോൺ പെപ്പറോമി ഒരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് ഹേർട്ടാണ്. സ്ട്രിങ് ഓഫ് ഹേർട്ടിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് അലോവേര പ്ലാന്റാണ്. നമ്മുടെ മുടികൾക്കൊക്കെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള, സ്കിന്നിനൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാ ആയുർവേദ ചെടി കൂടിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വാ വാട്ടർമെലോൺ ഡിഷീഡി ആട്ടോ. അതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് റെക്സ് ബിഗോണിയാണ്. റെക്സ് ബിഗോണിയയിലെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള എല്ലാ പ്ലാന്റ്സിനും ഏതെടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അങ്ങനെ നമ്മൾ കുറഞ്ഞതൊരു നൂറ് പ്ലാന്റോളം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏത് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. അതുമാത്രമല്ല ഒത്തിരി പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ചില പ്ലാന്റ്സ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. റെക്സ് ബിഗോണിയനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഡയറക്റ്റ് സൺലൈറ്റ് ഇഷ്ടമില്ലാത്തൊരു ചെടിയാണ്. സെമി ഷെയ്ഡിലാണ് ചെടി വളർത്തുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് കുത്തി വെച്ചിട്ടാണ്. ലീഫ് കുത്തി വെച്ച ചില ചെടികളിലൊക്കെ ഒത്തിരി ചെടികൾ തൈകളുണ്ടാവും കേട്ടോ. വളരെ ഈസി ആയിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് വരുന്നത് മിനി വാട്ടർമെലോൺ പെപ്രോമിയ കേട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. വേഗം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. മിനിമം മൂന്ന് പ്ലാന്റ്സ് എങ്കിലും എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒത്തിരി പ്ലാന്റ്സിൻ്റെ ഓഫർ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. Thank you for watching. Have a nice day.